കഥയുടെ ആരംഭത്തിൽ 2006 നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ കഥാനായികയും കഥാനായികയുടെ പേരൻസും. ഇപ്പൊ കഥാനായികയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ചില വ്യത്യാസങ്ങൾ തോന്നി, അല്ലെങ്കിൽ വിയേർഡായിട്ട് തോന്നിയ അവരുടെ പേരൻസ് ഈ ഭൂതങ്ങളെയും പ്രേതങ്ങളെയൊക്കെ ഓടിക്കുന്ന ഒരു സ്ത്രീനെ വിളിക്കുന്നു. വലിയ കാര്യമായിട്ടല്ല, ചെറിയ രീതിയിലാണ് അവരത് ചെയ്യുന്നത്. ആ സ്ത്രീനെ വിളിക്കുന്നു. സ്ത്രീ വീട്ടിൽ വരുന്നു, നമ്മുടെ നായികനെ കാണുന്നു. നമ്മുടെ നായികനെ കണ്ട ഉടനെ തന്നെ അവർ പറയുന്നു ഇവളൊരു indigo ആണെന്ന് പറയുന്നു. indigo എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സാധാരണ മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത അമാനുഷിക ശക്തികളെയൊക്കെ കാണാൻ പറ്റും. അതാണ് പ്രശ്നം. അപ്പൊ പേരൻസിനോട് ചോദിക്കുന്നു, ഇപ്പൊ നിലവിൽ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം ചോദിക്കുമ്പോൾ പേരൻസ് പറയുന്നു, ഒരു സ്ത്രീനെ കാണുന്നു, എൻ്റെ മോളൊരു സ്ത്രീനെ കാണുന്നു, അതും അവളേക്കാൾ പ്രായമുള്ള ഒരാളാണ്, ആ ആള് പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പേരൻസ് പറയുന്നു. നായികയുടെ റൂമിൽ ചെന്ന് നമ്മുടെ വന്നയാൾ, ആ സ്ത്രീ ആ നായികയുടെ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഈ സ്ട്രോക്ക് ഇമേജ് പോലെ ഒരെണ്ണം വരച്ചു വെച്ചിട്ടുണ്ട്. ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീനെ വരച്ചു വെച്ചിട്ടുണ്ട് നായിക. ഇവിടെ കട്ടാവുന്ന സീൻ പിന്നെ ഓപ്പൺ ആകുന്നത് 2023. ഇപ്പൊ നായികയൊക്കെ വളർന്ന് വലുതായി. പക്ഷേ പഴയ കാര്യങ്ങൾ, 2006 നടന്ന കാര്യങ്ങളൊന്നും നായികയ്ക്ക് ഇപ്പൊ അങ്ങനെ ഓർമ്മയില്ല. അതിന് കാരണങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാകും. നായികയ്ക്ക് ഒരു അനിയത്തിയുണ്ട്. അനിയത്തിക്കും ഇതേ പ്രശ്നം തന്നെയാണ്. അന്ന് വിളിച്ച അതേ വുമൺ, 2006 വിളിച്ച സ്ത്രീനെ തന്നെ വിളിക്കുന്നു. അവരും വന്ന് പറയുന്നു ഇവളും indigo തന്നെയാണ്, ഇവൾക്കും ഇതേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ ആദ്യത്തെ മകൾ, അതായത് മൂത്ത മകൾ, നമ്മുടെ കഥാനായിക റിക്കവർ ആയ പോലെ അത്ര എളുപ്പത്തിൽ ഇവളെ റിക്കവർ ആക്കുക എന്നുള്ളത് അല്പം പാടായിരിക്കും എന്നുള്ള കാര്യം ഈ വന്ന സ്ത്രീ പറയുന്നു. പിന്നീട് ഇവരെല്ലാം കൂടി ഇതിനിറങ്ങി തിരിക്കുന്നതാണ് കഥ. പിന്നെ എന്ത് നടന്നു എന്നുള്ളതാണ് സിനിമയിൽ പറയുന്നത്. അപ്പൊ എന്തായാലും സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നോക്കാം. എങ്ങനെയുണ്ട്, എന്താണ് സജഷനിൽ കൊണ്ടുവരാനുള്ള കാരണം തുടങ്ങിയ വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പൊ അതിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ റിലീസ് ആവുന്ന സിനിമകൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് പരിഗണിക്കുക. എന്തായാലും നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമസ്കാരം, movies around ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2023 നെറ്റ്ഫ്ലിക്സിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സിനിമ ഒരു ഇന്തോനേഷ്യൻ horror thriller സിനിമയാണ് indigo. അപ്പൊ ആ സിനിമയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. ഒരു ഹൊറർ സിനിമ കാണാനിരുന്ന മൂഡില് ഇതിങ്ങനെ സജഷനിൽ വന്നപ്പോൾ കണ്ടതാണ് ചിത്രം. പക്ഷെ കൊള്ളാം, ഒരു എന്താ പറയുക, ഒരു ഹൊറർ എലമെന്റ് ഒക്കെ കൊണ്ടുവന്നേക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള ഒരു വ്യത്യസ്തതയുണ്ട്. അത് തീർച്ചയായിട്ടും സിനിമ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ടെക്നിക്കലി നല്ലൊരു സപ്പോർട്ടുള്ള ഒരു സിനിമ, കംപ്ലീറ്റ് നല്ല ടെക്നിക്കലി സപ്പോർട്ടുള്ള ഒരു സിനിമ തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. അപ്പോൾ ഹൊറർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ കാണാനുള്ള വകുപ്പുകളുള്ള ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ സിനിമയിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ പെർഫോമൻസ് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. പ്രത്യേകിച്ച് മൂന്ന് പേരുടെ, അതായത് നമ്മുടെ കഥാനായിക, നായികയുടെ അനിയത്തി, അതോടൊപ്പം ആ ഒരു സ്ത്രീ, പ്രേതങ്ങളെയും ഭൂതങ്ങളെയൊക്കെ ഓടിക്കാനെത്തുന്ന ആ സ്ത്രീ.
നായികയുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ ചില സീനുകളുണ്ട്, ഒരു ക്യാരക്ടർ ചേഞ്ച് സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതുപോലെ തന്നെ നായികയുടെ അനിയത്തിയായിട്ട് വരുന്ന ആ കുട്ടിയും ആ കൊച്ചും അതും നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് സിനിമയ്ക്കുള്ളിൽ എന്നുള്ളത് തോന്നി. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇത് ടെക്നിക്കലി നല്ല സപ്പോർട്ടുള്ളൊരു സിനിമയാണ്. അത് നമുക്ക് കാണുമ്പോൾ എന്തായാലും മനസ്സിലാകും. ആ രീതിയിൽ എഫേർട്ട് എടുത്തപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റും, സിനിമാറ്റോഗ്രാഫി ആയാലും ഓവറോൾ സൗണ്ട് ഡിസൈനിങ് ആയാലും എഡിറ്റിംഗ് ആയാലും CG VFX അങ്ങനെയുള്ള വർക്കുകളായാലും അതും ചെറിയ രീതിയിലുണ്ട്. ഈ വർക്കുകളൊക്കെ അവർ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭീതി നമുക്കുള്ളിൽ കൊണ്ടുവരുന്നുണ്ട് ചില സീനുകളൊക്കെ കാണുമ്പോൾ. പ്രത്യേകിച്ച് ഹോം തിയേറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് കാണുവാണെങ്കിൽ കുറച്ചുകൂടി ആ ഒരു ഇത് നമ്മളിലോട്ട് എത്തും എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഞാനിതിൻ്റെ ആ ഒരു പോസ്റ്റർ, മൂവി പോസ്റ്റർ കണ്ടിട്ടാണ് കുറച്ചുകൂടി ഇതിലോട്ട് വരാനുണ്ടായ ഒരു കാരണം. എന്തായാലും മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ, വലിയ മോശം പറയാനില്ലാത്ത. ഹൊറർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണാൻ പറ്റിയതുണ്ട് സിനിമയ്ക്കുള്ളിൽ എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ ഒന്ന് കണ്ടു നോക്കുക. horror thriller സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ പറ്റും, കാണാനുള്ളതുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അത് നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. അങ്ങനെ കുട്ടികളെ മാറ്റി നിർത്തത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഒരേപോലെ തന്നെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണിത്. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക. അതുപോലെ ഇങ്ങനെയുള്ള സിനിമകൾ, സിനിമയുടെ വിശേഷങ്ങൾ, റിലീസാവുന്ന സിനിമയുടെ വിശേഷങ്ങൾ, ചെറിയ സിനിമയിൽ നല്ല സിനിമയുടെ വിശേഷങ്ങൾ, അതൊക്കെയായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.